ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Sulthan ബീഫാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇതിന് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ Sulthan beef ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കിലോ ബീഫ് ഇത് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലൊന്നുമില്ലാത്ത ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞാൻ എല്ലില്ലാത്ത ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് ഇതേ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അലുമിനിയം കുക്കറാന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, പിന്നെയും പറയാണ്. ഇനി ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആറ് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കുക്കർ വിസിലടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ചെറുള്ളി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഒരു അര കിലോ ചെറുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കിലോ ബീഫിലേക്ക് അര കിലോനോ അല്ലെങ്കിൽ മുക്കാൽ കിലോനോ വരെ നമുക്ക് ചെറുള്ളി എടുക്കാം. ചെറുള്ളി തന്നെ എടുക്കണം കേട്ടോ, സവോള എടുക്കരുത്. സവോള എടുത്താൽ സുൽത്താൻ്റെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. സുൽത്താൻ ബീഫിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറുള്ളി തന്നെ വേണം, മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ചെറുള്ളി മാത്രം മതി, ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പം ഞാൻ ദേ ഇടിക്കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഇടിക്കല്ലിലോ അല്ലെങ്കിൽ മിക്സിയിൽ ജാറിലിട്ടിട്ടോ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു പോവരുത് കേട്ടോ. ഇടിക്കല്ലുണ്ടെങ്കിൽ അതിലിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടാം. ഇനി മടിയുള്ളവർക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ടും ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ചതക്കുന്ന നേരം കൊണ്ട് ദേ കുക്കറൊക്കെ വിസിൽ വന്ന് തുടങ്ങിട്ടോ. ആറ് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. പിന്നെ പ്രഷർ കളയരുത് കേട്ടോ. അപ്പോൾ ദേ ഫുള്ളായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ബീഫിൻ്റെ വേവും വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കൊരു ആറ് വിസിൽ വേണം ഇത് വെന്ത് കിട്ടാൻ. പിന്നെ ഒരു എൺപത് ശതമാനം വേവിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ള വേവ് നമ്മുടെ ഗ്രേവിയിൽ കിടന്നിട്ട് സെറ്റായി കിട്ടണം കേട്ടോ. ബീഫ് വന്നാലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രം ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. ചതച്ച മിളകില്ലേ, ചില്ലി ഫ്ലെക്സ്, അത് അഞ്ച് സ്പൂണ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഓരോരുത്തരെ എരിവിനനുസരിച്ച് വേണം കേട്ടോ. ഇത് കുറച്ച് എരിവുള്ള ഐറ്റാണ് sulthan beef. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല എരിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളകിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാം കേട്ടോ. ഇനി നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ്, അതുകൊണ്ട് തന്നെ അതിന് തണ്ടും കൂടി ഞാനൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഫ്ലേവർ ഒന്നും കൂടിയും കിട്ടും തണ്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ വീട്ടിൽ നിന്നുള്ള വേപ്പില വേണമെങ്കിൽ മാത്രം തണ്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് കളയാം. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റിയെടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലോണം ഉള്ളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തോരം വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള പണി ഈ വഴറ്റിയെടുക്കലാണ് കേട്ടോ. ഉള്ളി ഒന്ന് നല്ല രീതിക്കൊന്ന് മൂത്ത് കിട്ടണം. ഇപ്പം നല്ല രീതിക്ക് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ ഇപ്പം ഇനി ഞാൻ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്, വേറെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് ഇൻഗ്രീഡിയൻസ് മതിയെന്ന്. ഒന്ന് ചെറുള്ളിയും ചില്ലി ഫ്ലെക്സ് ആണ് ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കേട്ടോ. വേറെ ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട. ഇനി അതൊന്ന് കുറുകി കിട്ടണം കേട്ടോ. കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കുറുകി കിട്ടണം. അതിനായിട്ട് ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഗ്രേവി ഉണ്ടാവില്ല, ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് ഓപ്ഷണലാണ്, മല്ലിയിലുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. വേപ്പില ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഞാൻ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ബീഫ് വെന്തോന്ന് നോക്കി, ബീഫ് നല്ല രീതിക്ക് തന്നെ വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവർക്ക് മനസ്സിലാവും, കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് മസ്റ്റ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഈ ചെറുള്ളിയൊക്കെ ഉള്ള കാരണം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് പപ്പടം ഇങ്ങനെ പീസ് പീസാക്കിയിട്ടൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഗാർണിഷ് ചെയ്താണ് കേട്ടോ. ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല, പപ്പടത്തിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു ഭംഗിക്ക്, വീഡിയോൻ്റെ ഒരു ഭംഗിക്ക് മാ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ് കേട്ടോ ഞാനത്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി, പത്തിരി, പൊറോട്ട എന്തിൻ്റെ കൂടെയും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.